വി എസ് പക്ഷത്തെ കൂട്ടിയോജിപ്പിക്കാൻ CPIM. Krishnapillai സ്മാരകം തകർത്ത കേസിൽ പ്രതിയായിരുന്നവർക്ക് പാർട്ടിയുടെ ക്ലീൻ ചിറ്റ്. ഒന്നും രണ്ടും പ്രതികളായിരുന്നവർക്ക് പാർട്ടി അംഗത്വം നൽകി. കേരളത്തിൽ CPIM-ന്റെ വളർച്ച താഴോട്ടാണെന്ന് ഇതിനിടെ മുതിർന്ന നേതാവ് ജി സുധാകരൻ വിമർശിച്ചു.
CPIM-ൽ പിണറായി VS വിഭാഗീയത കൊടുമ്പിരി കൊണ്ട കാലത്ത് ഏറെ കോളിളക്കം സൃഷ്ടിച്ച രാഷ്ട്രീയ വിവാദമായിരുന്നു കൃഷ്ണപിള്ള സ്മാരകം തകർത്തത്. VSന്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗമായിരുന്ന ലതീഷ് ബി ചന്ദ്രനും കണർകാട് ലോക്കൽ സെക്രട്ടറി പി സാബുവിനുമടക്കം 5 CPM പ്രവർത്തകർക്കെതിരെയായിരുന്നു കേസ്. പിന്നാലെ ഇവരെ പാർട്ടി പുറത്താക്കി. 2020-ൽ കോടതി ഇവരെ കുറ്റവിമുക്തരാക്കിയിരുന്നെങ്കിലും പാർട്ടി മെമ്പർഷിപ്പ് നൽകിയിരുന്നില്ല. പിന്നാലെയാണ് കേസിൽ ഒന്നാം പ്രതി ലതീഷ് ബി ചന്ദ്രന് മുഹമ്മ SNV ബ്രാഞ്ചിൽ പാർട്ടി ഇപ്പോൾ അംഗത്വം നൽകിയത്. രണ്ടാം പ്രതി പി സാബുവിന് നേരത്തെ CPIM Kanarkad local കമ്മിറ്റിയിൽ അംഗത്വം നൽകിയിരുന്നു. അതേസമയം സൈബർ ആക്രമണത്തിൽ പാർട്ടിക്കെതിരെ പൊട്ടിത്തെറിച്ചതിന് പിന്നാലെ ഇന്നും പരോക്ഷ വിമർശനവുമായി ജി സുധാകരൻ രംഗത്തെത്തി.
ആദ്യകാലത്തെ ശക്തി ഇപ്പോൾ ഉണ്ടോ? ഇല്ലല്ലോ. ബംഗാളും ത്രിപുരയിലൊന്നും പാർട്ടി വെള്ളം ദുർബലമായി പോയില്ലേ? കേരളത്തിലല്ലേ ഉള്ളൂ പ്രധാനമായിട്ട് ഇപ്പോൾ. അതിനും താപ്പോട്ടല്ലേ? അത് നമ്മൾ തുറന്നു പറയേണ്ടതായിട്ടുണ്ട്.
തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ അകന്നു നിൽക്കുന്നവരെ കൂട്ടിയോജിപ്പിക്കാൻ CPM ശ്രമിക്കുന്നുണ്ടെങ്കിലും ജി സുധാകരനെ അനുനയിപ്പിക്കാൻ ഇതുവരെ പാർട്ടിക്ക് സാധിച്ചിട്ടില്ല. റിപ്പോർട്ടർ, ആലപ്പുഴ.